Bigg Boss Malayalam season 7-ലെ ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട് എന്ന് പറയുന്നത് അട്ടിമറി മുന്നേറ്റമാണ്. അത് എന്താണെന്ന് നോക്കാം. ഇന്ന് രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് ഇതിലുള്ളത്. ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ്. 5,69,711 വോട്ടുകളോടെ അനുമോൾ മുന്നേറുകയാണ്. രണ്ടാം സ്ഥാനത്ത് 5,60,195 വോട്ടുകളോടെ അനീഷാണ്. അതുപോലെ തന്നെ തൊട്ടു പിറകെ ഷാനവാസ് ഉണ്ട്. ഷാനവാസിന് 2,23,617 വോട്ടുകളാണ്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് നൂറയാണ്. 1,54,709 വോട്ടുകളാണ് നൂറയ്ക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നാല് സ്ഥാനമായി. അഞ്ചാം സ്ഥാനത്ത് 1,51,944 വോട്ടുകളോടെ അക്ബറാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവസാനം നമ്മുടെ നെവിനാണ്. എന്തായാലും ഈ ആറ് പേരിൽ അഞ്ച് സ്ഥാനവും ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്ത് നമ്മുടെ അനുമോൾ തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് അനീഷാണ്. മൂന്നാം സ്ഥാനത്ത് ഷാനവാസാണ്. നിങ്ങളുടെ വോട്ട് ആർക്ക്? താഴെ കമന്റ് ചെയ്യൂ.